പിന്നെ സഹോദരന്മാരെ, വളരെ സൂക്ഷ്മതയോടുകൂടി ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങൾ ഇതിലുണ്ട്. അതായത് എന്തിനാണ് യാസിർ ബിൻ ഹംസ റൈസിന്റെ ഫത്വ അവിടെ കൊണ്ടുവന്നിട്ടത്? ആ ഫത്വ കൊണ്ടുവന്നിടാനുള്ള ഒരു കാരണമുണ്ട്. അതായത് കേരളത്തിലെ സമസ്തക്കാരായ ഖാളിമാര് അവർ ശിർക്കിൻ്റെയും ഖുറാഫാത്തിൻ്റെയും ബിദ്അത്തിൻ്റെയും ആളുകൾ ആണെങ്കിൽ പോലും അത്തരം ഖാളിമാരുടെ നിലപാടിനനുസരിച്ച് നമ്മൾ മുസ്ലിമീങ്ങൾ മൊത്തം പോകണം. അവിടെ നമ്മൾ മുജാഹിദുകളെന്നോ സലഫികളെന്നോ ഹിലാൽ കമ്മിറ്റിയെന്നോ ഹിലാൽ വിങ് എന്നോ ഒന്നും വേർതിരിക്കാൻ പാടില്ല. അതൊക്കെ മാറ്റി വെച്ചിട്ട് ഈ ഖാളിമാരെ പിന്തുടരണം എന്നുള്ള യാസിർ മൗലവിയുടെ വാദത്തെ ഫലപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് അബ്ദുൽ അസീസ് ബിൻ റഈസിന്റെ ഫത്വ അദ്ദേഹം കൊണ്ടുവന്നത്. അപ്പോൾ ഖുബൂരികളെ അംഗീകരിക്കാം എന്നതിനുള്ള രേഖയാണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അബ്ദുൽ അസീസ് റഈസിനെ നിങ്ങൾ ഉദ്ധരിച്ചത് ഇതിനു വേണ്ടിയാണെങ്കിൽ അതിനേക്കാളും വലിയ മഹാന്മാരായ ഉലമാക്കന്മാര് പറഞ്ഞിട്ടുള്ള ഫത്വ നമ്മളിവിടെ പരിഗണിക്കേണ്ടതല്ലേ? നേരത്തെ തന്നെ ഞാൻ വായിച്ച അർത്ഥം പറഞ്ഞിട്ടുള്ള വിഷയമാണ്. ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി സുഡാനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വിഷയത്തിൽ നടത്തിയിട്ടുള്ള ഫത്വ. ആ ഫത്വയിൽ അദ്ദേഹം വളരെ ഖണ്ഡിതമായി പറയുന്നുണ്ട്. എന്താണ് ചോദ്യം? ചോദ്യം തന്നെ ഹൽ യജൂസുൽ ഇഅ്തിമാദു അല ഷഹാദത്തില്ലതി തഅതി ബിവാസിത്തൽ ഖാളി അശ്ശറഈ ബിസൂഡാൻ. സുഡാനിലെ ശറഈയായ ഖാളി, ഔദ്യോഗികമായ ഖാളിയാണ് കേട്ടോ, ഒരു രാജ്യം നിശ്ചയിക്കുന്ന ഔദ്യോഗികമായ ഖാളി മുഖേന പിന്നെ ഉണ്ടാകുന്ന സാക്ഷ്യം, അതിൽ ഏതെങ്കിലും സാക്ഷ്യത്തെ അംഗീകരിച്ചുകൊണ്ട് ഖാളി പ്രഖ്യാപിക്കുക, അത് നമുക്ക് അവലംബിക്കാൻ പറ്റുമോ? എന്താണ് അവലംബിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ കാരണം, വഖദ് യകൂനു ഷാഹിദു ലാ യസൂമു വലാ യുസല്ലി ഗാലിബൻ, കാഴ്ച കണ്ടവനായ വ്യക്തി നോമ്പ് നോൽക്കുന്നവനല്ല, അല്ലെങ്കിൽ അധികം നിസ്കരിക്കുന്ന ആളല്ല, പിന്നെ ലാ യുസല്ലി നിസ്കരിക്കുന്നവനല്ല. വഗാലിബൻ ലാ യഖ്റു മിന ദുആഇൽ അശ്ഖാസി, അള്ളാഹു അല്ലാത്ത മറ്റുള്ളവരോട് പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ അയാൾ ഒഴിവല്ല. വഅ്തിഖാദുഹു ഫീഹിം, അങ്ങനെ പ്രാർത്ഥിക്കപ്പെടുന്നവരെ കുറിച്ച് അയാൾക്ക് വിശ്വാസമുണ്ട്. എന്ത്? ഫീഹിം ജൽബുൽ മൻഫഅതി ഔ ദഫിൽ മളററി, നമുക്ക് ഉപദ്രവവും ഉപകാരവും ചെയ്യാൻ ഉണ്ടാക്കിത്തരാൻ കഴിയുന്നവരാണ് ഈ പ്രാർത്ഥിക്കപ്പെടുന്നവർ എന്ന് വിശ്വാസമുണ്ട്. അത്തരം ആളുകൾ നമ്മുടെ കേരളത്തിൽ കാണുന്ന പക്കാ ഖുറാഫികൾ, ബിദ്അത്തുകാരായ ശിർക്കും ബിദ്അത്തും ചെയ്യുന്ന ഇത്തരം ആളുകൾ, അതേ സമാനമായ സുഡാനിലുള്ള ആളുകൾ, അവരുടെ സാക്ഷ്യം അംഗീകരിച്ചുകൊണ്ട് ഒരു ശറഇയായ ഖാദി വിധിച്ചാൽ ആ വിധിയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് നോമ്പും പെരുന്നാളും ആകാൻ പറ്റുമോ എന്നാണ് ചോദ്യം. അതിനുള്ള വ്യക്തമായ മറുപടി ശൈഖ് കൊടുക്കുന്നുണ്ട്. എന്താ ചോദ്യം? അമ്മൽ എഴുത്തിമാതു അല ഷഹാദത്തില്ലത്തി തഅതി മിനൽ ഖാദി ശറഇ ബി സുഡാൻ, സുഡാനിലെ ശറഇയായ ഖാദിയിൽ നിന്നും ഉണ്ടാകുന്ന സാക്ഷ്യത്തെ അവലംബിക്കൽ, അടിസ്ഥാനപ്പെടുത്തൽ ഏത് സന്ദർഭത്തിൽ? വഖദ് യജൂസു അൻ യകൂന ഷാഹിദു ഫാസിഖൻ, അത് കണ്ടവനായ ആൾ ഒരുപക്ഷേ ഫാസിക്കാകാം, ഔ കാഫിറൻ, അല്ലെങ്കിൽ കാഫിറാകാം. ലി തർക്കിഹി അസ്സലാത്ത, നിസ്കാരം ഉപേക്ഷിക്കുന്നവൻ കാഫിറാണല്ലോ, ആ നിലക്ക് കാഫിറാകാം. ഔ ദുആ അംവാത്ത്, മരിച്ചവരോട് പ്രാർത്ഥിക്കുന്നവനാകാം. അവൽ ഇസ്തിഗാസത്തി ബിഹിം, അവരോട് സഹായം തേടുന്നവനാകാം. വനഹുദാലിക, അതേപോലെയുള്ള ശിർക്കും കുഫറും ഒക്കെ ചെയ്യുന്ന ആളുകളുടെ സാക്ഷ്യം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് വിധി പറയുന്ന ഖാദിയെ അംഗീകരിക്കാൻ പറ്റുമെന്നല്ലേ നിങ്ങളെ ചോദ്യം. ഫൽ ജവാബു, അതിനുള്ള ഉത്തരം എന്താ? അൻ യുഖാല ഇന്ന ശർത്ത ഖബൂലി ഷഹാദ ഫി ഹാദ, ഇതുപോലെയുള്ള കാര്യങ്ങളിൽ ഷഹാദത്തിന്റെ സാക്ഷ്യം സ്വീകരിക്കുന്നതിനുള്ള ഷർത്ത് എന്താണെന്ന് വെച്ചാൽ, ഇക്കാര്യത്തിൽ മാത്രമല്ല വൈരിഹി, മറ്റുള്ള കാര്യത്തിലും ഷഹാദത്ത്, ഒരാളുടെ സാക്ഷ്യം സ്വീകരിക്കുക എന്ന് പറയുന്ന വിഷയത്തിലുള്ള നിബന്ധന ഇതിലാകട്ടെ, മാസപ്പിറയുടെ കാര്യത്തിലാകട്ടെ, അല്ലാത്ത കാര്യത്തിലാകട്ടെ, എന്താണ്? അൻ യകൂന ഷാഹിദ് മുസ്ലിമൻ അദ്ലൻ, മുസ്ലിമും അദിലുമായിരിക്കണം, നീതിമാനായ ഒരു മുസ്ലിം ആയിരിക്കണം എന്നതാണ് അടിസ്ഥാന നിയമം. മുസ്ലിം ആയിരിക്കണം, മുസ്ലിം അല്ലാത്തവനെ സ്വീകരിക്കാൻ പറ്റൂല. ഒരാൾ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നു എങ്കിൽ അവൻ മുസ്ലിം ആകൂല, ഇസ്ലാമെന്ന് പുറത്തു പോയവനായി അവൻ. ഫൈദാ കാനൽ ഖാളി സാഹിബു തൗഹീദിൻ, ഇനി പറയുന്നത് എന്താ അറിയോ? ഖാളി ഒരു തൗഹീദ് ഉള്ളവനാണെങ്കിൽ, വസുന്നത്തിൻ, സുന്നത്തുമുള്ളവനാണെങ്കിൽ, വയഹ്തമ്മി ബിശഹാദത്തി, സാക്ഷ്യം അയാൾ പരിഗണിക്കും. വയഅതനി ബിശുഹൂദി വലാ യഖ്ബലു ഇല്ലൽ അദൂല, അദിലുകളായ നീതിമാന്മാരായവരിൽ നിന്നുള്ള സാക്ഷ്യമല്ലാതെ അങ്ങനെയുള്ള ആൾക്കാർ സ്വീകരിക്കൂല. അങ്ങനെയുള്ള ആൾക്കാർ തൗഹീദും സുന്നത്തുമുള്ള ഒരാള് സാക്ഷ്യം സ്വീകരിക്കുമ്പോ ഇങ്ങനെയുള്ള നല്ലവരിൽ നിന്ന് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ വജബഅ്തിമാദു മാ യരിദു മിൻഹു, അയാളിൽ നിന്നുണ്ടാകുന്ന, അത്തരം ഖാദിയിൽ നിന്നുണ്ടാകുന്ന തീരുമാനങ്ങളെ അംഗീകരിക്കൽ നമുക്ക് നിർബന്ധമാണ്. മനസ്സിലായോ? വ്യക്തമായ മറുപടിയാണ്. അപ്പൊ ഒരു ഖാദി ഖാദിയാകാനുണ്ടാകേണ്ട വ്യവസ്ഥയിൽ അയാൾ തൗഹീദുള്ളവനായിരിക്കണം എന്ന് വ്യക്തമാക്കി ശൈഖ് പറഞ്ഞിട്ടുണ്ട്. ഈ ശൈഖിന്റെ വർത്തമാനം നിങ്ങൾക്ക് സ്വീകാര്യമല്ല എന്നും അബ്ദുൽ അസീസ് റൈസിൻ്റെതാണ് നിങ്ങൾക്ക് സ്വീകാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെയാ മുന്തിക്കുന്നത്? ഓരോരോ ഉസൂലുണ്ടാവുമല്ലോ, പ്രബലന്മാരും പ്രബലന്മാരല്ലാത്തവരുണ്ടാവുമല്ലോ. അപ്പോൾ ഒരാൾ സ്വീകരിക്കുന്നതിനൊക്കെ അതിൻ്റെതായ ഉസൂലില്ല. ഈ ഉസൂല് വെച്ചുകൊണ്ട് ശൈഖ് ബിൻ ബാസിനെ നിങ്ങൾ തള്ളുകയും അബ്ദുൽ അസീസ് റൈസിനെ നിങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നു എങ്കിൽ അതിൻ്റെ മാനദണ്ഡം എന്ത്? ഇതൊക്കെ നിങ്ങൾ വിശദീകരിക്കേണ്ടതാണ്. നിങ്ങൾക്ക് ഇൽമുണ്ട് എങ്കിൽ, അല്ല ഉൽമുണ്ടാക്കാൻ വേണ്ടിയാണ് വരുന്നതെങ്കിൽ പിന്നെ അതൊന്നും വിശദീകരിക്കേണ്ട യാതൊരു സംഗതിയില്ല. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, അമ്മാ ഇദാ കാന ബി ഖിലാഫി ദാലിക ഫലൈസ അലാ ഇസ്ബാത്തിഹി അമലുൻ. ഈ പറഞ്ഞ വ്യവസ്ഥകളൊന്നും പാലിക്കാത്ത ഒരു ഖാദിയാണ് എങ്കിൽ അയാൾ സ്ഥിരീകരിച്ച മാസം നമ്മൾ അംഗീകരിക്കേണ്ടതില്ല. മനസ്സിലായില്ലേ? അതേപോലെ തന്നെ അയാളുടെ സാക്ഷ്യവും നമ്മൾ അംഗീകരിക്കേണ്ടതില്ല. പിന്നെ എന്താ അവിടെ ചെയ്യാനുള്ള വഴി? അവിടെയാണ് ശൈഖിന്റെ മറുപടി, വ ഇന്നമാ യഅ്തമിദു ഫീ മിസ്ലി ഹാദാ അലാ ഖൗലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ നബി റസൂലുള്ളാഹിന്റെ വാക്ക് നമ്മൾ സ്വീകരിക്കണം. അസ്സൗമു യൗമ തസൂമൂൻ വൽ ഫിത്റു യൗമ തുഫ്തിറൂൻ വൽ അദ്ഹാ യൗമ ബലിയർപ്പിക്കേണ്ട പെരുന്നാള് നിങ്ങൾ ബലിയർപ്പിക്കുന്ന പെരുന്നാൾ കഴിക്കുമ്പോഴാണ്, ചെറിയ പെരുന്നാൾ നിങ്ങൾ ചെറിയ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുമ്പോഴാണ്, നിങ്ങൾ നോമ്പ് നോൽക്കുമ്പോഴാണ് നോമ്പ് നോൽക്കേണ്ടത്. എന്ന് വെച്ചാൽ നാട്ടിലെ മഹാഭൂരിപക്ഷം ജനങ്ങൾ എന്ന് ചെയ്യുന്നുവോ അതിനനുസരിച്ച് നിങ്ങളവിടെ കൂടിക്കൊടുത്താൽ മതി. മനസ്സിലായില്ലേ? ഖാദി ഉറപ്പിച്ചോ ഉറപ്പിച്ചില്ല നിങ്ങൾ നോക്കണ്ട, നാട്ടിൽ എപ്പോഴാണ് ഉണ്ടാണ് അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യല്ലാതെ വേറെ നിങ്ങൾക്ക് അവിടെ ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് നിങ്ങളത് ചെയ്താൽ മതി. ആ ചെയ്യുന്നത് ഖാദിയുടെ തീരുമാനപ്രകാരം അല്ല, നാട്ടിലെ ജനങ്ങൾ എന്ന് നടത്തുന്നു അതിനനുസരിച്ച് നിങ്ങൾ കൂടിക്കൊടുക്കുക. ഇതാണ് ചെയ്യുന്നത് അവിടെ. കാരണം എന്താ? അവിടെ ശറയ്യായ ഖാദിയുണ്ട്, അവിടെ ഇസ്ലാമികമായ ഭരണമുണ്ട്, മഹാഭൂരിപക്ഷം മുസ്ലിമീങ്ങളാണ്. അങ്ങനെയുള്ള ഔദ്യോഗിക സ്വഭാവമുള്ള സ്ഥലത്താണെങ്കിൽ പോലും വിധി പറയുന്ന ഖാദി തൗഹീദുള്ളവനല്ലാത്തെങ്കിൽ, സുന്നത്തില്ലാത്തവനാണ് എങ്കിൽ, അയാൾ ഇത്തരം സാക്ഷ്യമാണ് സ്വീകരിക്കുന്നതെങ്കിൽ അയാളെ നിങ്ങൾ അംഗീകരിക്കേണ്ടതില്ല. പക്ഷേ അവിടെ ഔദ്യോഗിക സ്വഭാവം ഉള്ളത് കൊണ്ട് ജനങ്ങൾ പെരുന്നാൾ ആഘോഷിക്കുന്ന ദിവസം നിങ്ങൾ പെരുന്നാൾ ആഘോഷിച്ചു കൊള്ളുക. എത്ര കൃത്യമായ മറുപടിയാണ്. അവിടെ ഒരു ഖിലാഫ് ഉണ്ടാക്കാൻ പാടില്ല. ഇതാണ്. അപ്പോൾ യാസിർ മൗലവിക്കുള്ള വ്യക്തമായ മറുപടി ശൈഖ് ഇബ്നു ബാസ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ ഈ നിലപാടുകാരാണ്. ഈ നിലപാട് തെറ്റാണെങ്കിൽ റൈസ് റൈസിന്റെ നിലപാടാണ് ശരിയെങ്കിൽ അത് നിങ്ങൾ വ്യക്തമാക്കണം. റൈസ് റൈസും പറഞ്ഞിട്ടില്ല, അത് വേറെ ഞാൻ വിശദീകരിച്ചു തരാം. റൈസ് നൽകിയിട്ടുള്ള ഫത്വ അതിന്റെ ചോദ്യത്തിനനുസരിച്ചാണ്. എന്താ അദ്ദേഹത്തിനോടുള്ള ചോദ്യം? യതകററുൽ ഖിലാഫ് ബൈനൽ ഇഖ്വത്തി സലഫിയ്യീന ഫി കുല്ലി ആം, എല്ലാ കൊല്ലവും സലഫികൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാറുണ്ട്. ബി ഹുസൂസി റുഅ്യത്തി ഹിലാലി റമളാൻ, റമളാൻ മാസത്തിന്റെ മാസം ഉറപ്പിക്കുന്ന വിഷയത്തിൽ പ്രത്യേകിച്ചും സലഫികൾക്കിടയിൽ വിഭാഗീയതയും ഭിന്നതയും ഉണ്ടാകാറുണ്ട് എന്നാ. അതൊരു കളവല്ലേ? ആ സംസാരം തന്നെ ഒരു കളവാ. നമ്മുടെ സലഫികൾ അല്ലാത്തൊന്നും വ്യത്യാസം യഥാർത്ഥത്തിൽ ഇവിടെ ഇല്ല. അപ്പോൾ കൃത്രിമമായി ഉണ്ടാക്കുന്ന ഒരു ചോദ്യമാണ്. വദാലിക്ക, എന്നിട്ട് പറയാണ് അന്നല്ലദീ യുഅ്ലിനു അൻ റുഅ്യത്തിൽ ഹിലാലി റസ്മിയൻ മശായിഖു സൂഫിയ, സൂഫി മശായിഖന്മാരാണ് ഇവിടെ റസ്മിയായി, അവിടെ അടിവരടണം കേട്ടോ, റസ്മിയൻ ഔദ്യോഗികമായി മാസം ഉറപ്പിച്ചു വരുന്നതും പ്രഖ്യാപിക്കുന്നതും ഇവിടെ സൂഫി മശായിഖന്മാരാണ്. ഔദ്യോഗികം എന്ന് പറഞ്ഞാൽ കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തെ നമ്മൾ എടുക്കുക, അവിടെ ഔദ്യോഗികമായ ഒരു ഖാദിയുണ്ട്, എല്ലാവരും സ്വീകരിക്കുന്ന ഒരു ഖാദിയുണ്ട്, അവർ സൂഫി മശായിഖന്മാരിൽപ്പെട്ടവനാണ് എന്ന നിലക്കാണ് ചോദ്യം. അങ്ങനെ ഒരു യാഥാർത്ഥ്യം അവിടെ നടക്കുന്നില്ല. മനസ്സിലായില്ലേ? വയുതാബിയും ഫീഹ ഗാലിബുൽ മുസ്ലിമൂൻ, മുസ്ലിമീങ്ങളിൽ മഹാഭൂരിപക്ഷവും അവരെയാണ് അനുസരിക്കുന്നത്. ബഅദു സലഫിയീന യുതാബിയും, സലഫികളിൽപ്പെട്ട കുറെ ആളുകളും അതിനെ പിൻപറ്റുന്നുണ്ട്. ഇപ്പൊ സലഫികളും പിൻപറ്റുന്ന അല്ലാത്തവരും പിൻപറ്റുന്ന മശായിഖ് സൂഫിയത്തിൽപ്പെട്ടിട്ടുള്ള ഖാദിമാരാണ് ഇവിടെ ഉള്ളത് എന്നാണ് തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഒന്നാമത്തത്. അമ്മൽ ബഅദുൽ ആഖാർ ഫയസൂമൂന വയുഫ്തിറൂന മുഖ്തലിഫീന അൻ ജുംഹൂരിൽ മുസ്ലിമീന, മഹാഭൂരിപക്ഷം മുസ്ലിമീങ്ങളിൽ നിന്ന് വേറിട്ടുകൊണ്ട് കുറച്ച് പിന്നെ സലഫികളായ ആൾക്കാർ വേറെ നോമ്പും പെരുന്നാളും ആക്കുന്നുണ്ട്. ബി ഹുജ്ജത്തി അദ്മി അഹ്ലിയത്തി മശായിഖ് സൂഫിയ, സൂഫി മശായിഖന്മാർക്ക് ഇതിന് അർഹതയില്ല എന്ന നിലക്ക്.
കാരണം ലി അന്നഹും യതലാഅബൂന ഫീ അംറിൽ ഹിലാലി ഐളൻ, ഹിലാൽ ഉറപ്പിക്കുന്ന വിഷയത്തിൽ കളിയും തമാശയും നടത്തുന്നവരാകുന്നു ഇവരെന്നാണ് ഓരോ വാദം. അത് സത്യമാണ്. അപ്പോ വിശ്വസിക്കാൻ പറ്റാത്ത വിധം കാഴ്ച കണ്ട് എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാതിരിക്കുക, ഇനി കാഴ്ച ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത ദിവസത്തിൽ മാസം ഉറപ്പിക്കുക. ഇത് രണ്ടും കേരളത്തിൽ ഖാദിമാര് തമാശ കളി നടത്തുന്നുണ്ട്. അപ്പൊ ഇതാണ് ചോദ്യം. ചോദ്യം തന്നെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ്. അപ്പൊ ഇങ്ങനെ ഔദ്യോഗികമായ സ്വഭാവം ഒരു നാട്ടിലുണ്ട് എന്ന് ഒരാളോട് പറഞ്ഞാൽ ആ ഔദ്യോഗിക സ്വഭാവത്തിനെ എതിർക്കണമെന്ന് ഏതെങ്കിലും ഒരാൾ പറയോ? ഏതെങ്കിലും ഒരാൾക്ക് ഫത്വ കൊടുക്കാൻ പറ്റുമോ? ഇവിടെ അത് കൊടുത്തിട്ടില്ല. അതാണ് ജവാബിലുള്ളത്. യംബഗിയൻ യുഅലമ അന്നൽ മുഅ്തമദ ശർഅൻ ഹുവ റുഅ്യത്തുൽ ഹിലാൽ, മാസം കാണുക എന്നതാണ് പിന്നെ ഈ വിഷയത്തിൽ അവലംബിക്കേണ്ടതായ യാഥാർത്ഥ്യം. പിന്നെ അതിന് ഹദീസ് കൊടുക്കാൻ ലിമാ സബത ഫി സഹിഹൈനി അൻ ഹദീസി ഇബ്നു ഉമർ അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, റസൂൽ പറഞ്ഞതായി ഇബ്നു ഉമർ ഉദ്ധരിക്കുന്നു, സൂമു ലി റുയത്തി വഅഫ്തിറു ലി റുയത്തി, കണ്ടാൽ എടുക്കുക കണ്ടാൽ മുറിക്കുക എന്നുള്ള ഹദീസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ കാഴ്ചയാണ് അടിസ്ഥാനം എന്നവിടെ വ്യക്തമാക്കി പറയുന്നു. മനസ്സിലായില്ലേ? ഇങ്ങനെ വ്യക്തമായി തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞു പോകുന്നത്. എന്നിട്ട് പറയുന്നു എന്ത്? ഇതാ തബയ്യന ഹാദാ ഫൈനഹു ഇദാ കാന ഹാഉലായി സൂഫിയത്തു സിഖാത്തി, നീ പറയപ്പെടുന്ന ഖാദിമാർ വിശ്വസ്തന്മാരാണെങ്കിൽ ഫീമാ യുഖ്ബിറൂന ബിഹി ഹാദാ അവലൻ, അവർ പറഞ്ഞു തരുന്ന വിഷയത്തിൽ അവർ വിശ്വസ്തന്മാരാണ് എങ്കിൽ അവരെ നമുക്ക് എന്ത് ചെയ്യാം? അവരെ നമുക്ക് പിൻപറ്റാം എന്നാ പറയുന്നത്. അവിടെയാണ് ഫത്വ. എന്നാൽ അങ്ങനെ പിൻപറ്റണമെങ്കിൽ തന്നെ ഒരു ഷർത്ത് അവിടെ കൊടുത്തിട്ടുണ്ട്. എന്താ ഷർത്ത്? ലാക്കിൻ ബി ഷർത്തിൻ അയ്യക്കൂന സിഖാത്തിൻ, അവർ വിശ്വസ്തന്മാരായിരിക്കണം. വിശ്വസ്തന്മാരാണെങ്കിൽ സ്വീകരിക്കണം എന്ന് പറഞ്ഞാൽ ഔദ്യോഗികമായ സ്വഭാവം അവിടെ ഉണ്ടല്ലോ. ഔദ്യോഗികമായ സ്വഭാവം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ആ തെറ്റിദ്ധരിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെയാണ് എങ്കിൽ നിങ്ങൾ അവരെ പിൻപറ്റണം എന്ന് പറഞ്ഞാൽ അവിടെ സൂഫി എന്ന് പറഞ്ഞാൽ അവിടെ അള്ളാഹു അല്ലാത്തവർ പ്രാർത്ഥിക്കുന്നവനാണെന്നോ ദുആ ചെയ്യുന്നവനാണെന്നോ ഖബറിലേക്ക് നേർച്ചയാക്കുന്നവനാണെന്നോ അങ്ങനൊന്നും പറയുന്ന ശിർക്കിന്റെ കുഫറിന്റെ അടയാളത്തെ പറ്റി ഇവിടെ പറയുന്നത് സൂഫി എന്ന് മാത്രമേ പറയുന്നുള്ളൂ. സൂഫികളെല്ലാം ഒരുപോലെയല്ല, സൂഫികളെല്ലാം ഒരുപോലെയല്ല. അതുകൊണ്ട് തന്നെ സൂഫി എന്നതൊരു കുറ്റമായിട്ട് ആരോപിച്ചുകൊണ്ട് ഒരാളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അയാൾ പറഞ്ഞത് കേട്ടൂടാ എന്ന് പറയാൻ പറ്റൂല. അതേ അവസരം ഇവിടെ കുബൂരി എന്നാണ് പറഞ്ഞിരുന്നെങ്കിലോ ഫത്വയുടെ കോലവും രൂപവും മാറുമായിരുന്നു. കബറാരാധകന്മാരായ സൂഫികളാണ് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ, തൗഹീദില്ലാത്തവരാണ് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഈ ഫത്വയുടെ രൂപം തന്നെ മാറുമായിരുന്നു. എന്നിട്ടും ശൈഖ് എന്ത് പറഞ്ഞിട്ടില്ല, നിരുപാധികം അവരെ പിൻപറ്റണം എന്ന് പറഞ്ഞിട്ടില്ല. അവർ വിശ്വസ്തന്മാരാണെങ്കിൽ പിൻപറ്റണം, ഇല്ലെങ്കിലോ വിശ്വസ്തന്മാരല്ല എങ്കിൽ അവനവൻ അവനവൻ സ്വന്തമായി കാഴ്ച കാണണം. ഇനി സ്വന്തം കാഴ്ച കാണുന്നില്ല എങ്കിൽ തൊട്ടടുത്തിട്ടുള്ള ഏറ്റവും വിശ്വാസയോഗ്യന്മാരായ ഭരണാധികാരികളുള്ള ഇസ്ലാമിക രാജ്യത്തിന്റെ കാഴ്ച സ്വീകരിക്കണം. അതാണ് ജുംഹൂറിന്റെ അഭിപ്രായം, അതാണ് സഹീഹായ അഭിപ്രായം എന്ന് കൃത്യമായി പറഞ്ഞാൽ ശൈഖ് എന്താണ് ഉദ്ദേശിച്ചതെന്നൊക്കെ കൃത്യല്ലേ, വ്യക്തല്ലേ, കേൾക്കുന്നവനൊക്കെ വ്യക്തല്ലേ? ഇങ്ങനെ വ്യക്തമാകും എന്നതുകൊണ്ടല്ലേ യാസിർ ബിൻ ഹംസ മറച്ചു വെച്ചത്. ഇങ്ങനെ മറച്ചു വെക്കുകയും ഇങ്ങനെ കോട്ടിമാട്ടുകയും തലയും വാലും മുറിക്കുകയും എന്നിട്ട് ആവശ്യമുള്ള എടുക്കുകയും എന്നിട്ട് പ്രസക്തമായ ഭാഗം ഞാൻ വായിച്ചിട്ടെന്ത് യാതൊരു ഉളുപ്പില്ലാതെ പറയുകയും ചെയ്യുന്ന ഇത്തരം ആളുകളിൽ നിന്നൊക്കെ ഇൽമു സ്വീകരിക്കുന്നവരായ മനുഷ്യന്മാരുടെ കഥയോർക്കുമ്പോഴാണ് നമുക്ക് ലജ്ജ തോന്നുന്നത്. ഏതായിരുന്നാലും മുഖംമൂടികൾ പലതും വലിഞ്ഞു കീറിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനിയും കുറേ മുഖംമൂടികൾ കീറാനുണ്ട് എന്നാണ് എനിക്ക് പ്രത്യേകമായി നിങ്ങളോട് അറിയിക്കാനുള്ളത്. ബാക്കി കാര്യങ്ങളൊക്കെ പിന്നീട് നമുക്ക് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്കിനെ ഹക്കായി മനസ്സിലാക്കി അതനുസരിച്ച് പോകാനും എല്ലാ വലാലത്തിൻ്റെയും ബാത്തിലിൻ്റെ ആൾക്കാരെ പരിത്യജിക്കാനുള്ള മനോവിശാലത നമുക്കെല്ലാം തന്നനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.